ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ് ജയിലുകളിൽ പണ്ടും ലഹരി വസ്തുക്കൾ സുലഭമായിരുന്നുവെന്ന് കെ സുധാകരൻ എം പി ഇത് തടയാൻ സർക്കാരിനാവുന്നില്ല കഴിവുകെട്ട സർക്കാരാണിതെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു ജയിൽ ചാടുന്നതിന് ഗോവിന്ദചാമിക്ക് ജയിലിനുള്ളിൽ നിന്ന് തന്നെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വിചാരമെന്നും കെ സുധാകരൻ പറഞ്ഞു സ്കൂളുകളിലും ജയിലുകളിലും അടക്കം ലഹരി സുലഭമാണ് പുതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമ്പ്രദായം നാട്ടിൽ സ്ഥായിയാണ് അത് നിർത്താൻ സർക്കാരിനാവുന്നില്ലെങ്കിൽ അത് തെളിച്ചു പറയുകയാണ് വേണ്ടതെന്നും കെ സുധാകരൻ പറഞ്ഞു ലഹരി കിട്ടാത്ത സ്ഥലം എല്ലാവരെയും ലഹരിയുണ്ട് അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെയെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് ശരിയാണ് എന്ത് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ് കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത് ആറ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇതിന്ന് കഴിക്കുന്നയിടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട് ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ ജയിലിൽ സുലഭമാണ് ജയിലിൽ എല്ലാ കാലത്തും ഇപ്പോഴടുത്തൊന്നും അല്ല ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ഇത് സുഗമ ജയിലിൽ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ് ഞങ്ങളൊക്കെ ജയിലിൽ പണ്ട് പോയവരാ ഞങ്ങൾ കഞ്ചാവടിച്ചു എന്നല്ല അതിന്റെ അർത്ഥം തടവ് പുള്ളികളൊക്കെ തടവു പുള്ളികൾക്ക് ജയിലിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു ഈ സാധനങ്ങളൊക്കെ എത്തിക്കാനും തന്നെ മധ്യവർത്തി ജയില് ജീവനക്കാർ തന്നെയാണ് സർക്കാർ അന്വേഷിക്കണം സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ മെക്കാനിസം ഉണ്ടല്ലോ അത് ഉപയോഗപ്പെടുത്തി തന്റെ ഇടത്തോടെ നട്ടലോടെ ഇത് കാണാനും അതിന് ഉത്തരവാദിപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ബിഹൈൻഡ് ബിഹൈൻ സീൻ അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ സ്നേഹസ്പർശം മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂർ